മിഴി രണ്ടിലും പരമ്പരയിലൂടെയാണ് സൽമാനും മേഘയും വിവാഹിതരാകുന്നത്. പരമ്പരയിൽ ഇരുവരും ഒന്നിക്കാൻ സാധിച്ചില്ലെങ്കിലും ജീവിതത്തിൽ ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയുവാനും അവരുടെ ചിത്രങ്ങൾ കാണുവാനുമൊക്കെ ഏറെ ഇഷ്ടമാണ് ആരാധകർക്കും. ഇപ്പോൾ സൽമാനും മേഘയും പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തട്ടമിട്ട് മൊഞ്ചത്തിയായി മേഘയും മണവാളനായി സൽമാനുലും. തട്ടമിട്ട് മേഘയെ കാണുമ്പോൾ സൽമാനൊപ്പം ചേർന്നപ്പോൾ മതം മാറിയോ എന്ന് ചോദിക്കുന്ന ആരാധകരുമുണ്ട്. ഇപ്പോൾ aadukalam എന്ന തമിഴ് പരമ്പരയിൽ നായകനായി അഭിനയിക്കുകയാണ് സൽമാൻ.